അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഉത്സവകാലത്ത് ഭാഗവത പാരായണം വളരെ വിശേഷമാണ്. ഭാഗവത പാരായണം നിർവഹിക്കുന്നതിന് ചുമതലപ്പെട്ട ഒരു സ്ഥാനീകൻ തന്നെ അക്കരെ ഉണ്ട്. ഭാരത ഭട്ടതിരി എന്നാണ് അദ്ദേഹത്തിന്റെ സ്ഥാനപ്പേര്. ഒരുപക്ഷെ പൂർവകാലത്ത് മഹാഭാരതമായിരിക്കാം പാരായണം ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ടാവാം ഭാരത ഭട്ടതിരി എന്ന പേര് വന്നിട്ടുണ്ടാവുക എന്ന് പറയപ്പെടുന്നുണ്ട്. ഭാഗവത പാരായണം കൊട്ടിയൂരപ്പന് വളരെ പ്രിയങ്കരമാണ് എന്നതുകൊണ്ട് ഭാഗവത പാരായണം തന്നെയാണ് നടന്നു പോരുന്നത് എന്നും അഭിപ്രായം ഉണ്ട്. രസകരമായ കാര്യം, ഭാഗവത പാരായണം നിർവഹിക്കുന്ന സ്ഥാനീകന് അറിയപ്പെടുന്ന സ്ഥാനപ്പേര് ഭാരത ഭട്ടതിരി എന്നാണ്. അദ്ദേഹത്തിന് നൽകുന്ന ദക്ഷിണ ഋഗ്വേദ ജപദക്ഷിണ എന്ന പേരോട് കൂടിയതാണ് എന്നുള്ളതാണ്. പാരായണം ഭാഗവതമാണ്, സ്ഥാനപ്പേര് ഭാരത ഭട്ടതിരി എന്നാണ്, ദക്ഷിണ ഋഗ്വേദ ജപ ദക്ഷിണ എന്നുള്ളതാണ്. വാസ്തവത്തിൽ വേദ തത്വങ്ങളുടെ ഒരു വിശദീകരണം തന്നെയാണല്ലോ ഇതിഹാസമായ ഭാരതവും പുരാണമായിട്ടുള്ള ഭാഗവതവും. അതുകൊണ്ട് ഈ പ്രഥമദൃഷ്ട്യാ കാണുന്ന വ്യത്യസ്തതകളിൽ ആശയക്കുഴപ്പത്തിന് അവകാശമില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഗോവിന്ദ ഹരി ഗോവിന്ദ.